Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ അന്വേഷണം ഊർജിതമാക്കാൻ ക്രൈംബ്രാഞ്ച്. ആദ്യഘട്ടത്തിൽ പരാതിക്കാരുടെ മൊഴി ശേഖരിക്കും. 4 വനിതാ മാധ്യമപ്രവർത്തകരുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. കുറ്റകൃത്യം തെളിയിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖകളും വാട്സപ്പ് ചാറ്റുകളും അന്വേഷണ സംഘം ശേഖരിച്ചു. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Good morning Roshipal. അന്വേഷണം ഊർജിതമായി തന്നെ തുടരുന്നു. പരാതിക്കാരുടെ മൊഴികൾ ശേഖരിക്കുന്നു. അതിനുശേഷം ഈ പെൺകുട്ടികളുടെ മൊഴി ശേഖരിക്കുമെന്നാണ് അറിയുന്നത്. ഇതിൽ വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും അത് കൃത്രിമമായിട്ടുണ്ടാക്കിയതാണോ, അടൂർ പ്രകാശ് പറയുന്നത് പോലെ അത് AI ആണോ എന്നുള്ളതാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശബ്ദമാണോ എന്നൊക്കെ ഇനിയിപ്പോൾ പോലീസ് പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശോധനയ്ക്കായിട്ടെല്ലാം ശേഖരിച്ചു എന്നാണ് അറിയുന്നത്. ഊർജിതമായി തുടരുകയാണോ അന്വേഷണം Roshipal?
Arunkumar, crime branch IG Spurgeon കുമാറിന്റെ മേൽനോട്ടത്തിൽ DYSP ഷാജിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന പരാതികൾ അന്വേഷിക്കുന്നത്. 13 പരാതികൾ, അത് തേർഡ് പാർട്ടി പരാതിയാണെങ്കിൽ പോലും അവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഇവരിൽ പലരും പരാതിക്കൊപ്പം പ്രധാനപ്പെട്ട തെളിവുകളായി റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖ, ടെലിഗ്രാം, വാട്സപ്പ് ചാറ്റുകളടക്കം കൈമാറിയിട്ടുണ്ട്. ഇതൊക്കെ പരിശോധിക്കും. സ്വാഭാവികമായും ഇതിന്റെ യഥാർത്ഥ ഭാഗം, അത് ടെലികാസ്റ്റ് ചെയ്ത ഭാഗം, അത് പോലീസ് എടുത്ത് സയന്റിഫിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. അത് യഥാർത്ഥ ശബ്ദമാണോ എന്ന് പരിശോധിക്കും. അതിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം കൂടി ഈ പോലീസിന് ശേഖരിക്കേണ്ടി വരും. അതൊക്കെ പിന്നീടുള്ള നടപടികളായിരിക്കും. ഏതായാലും നിലവിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമം ഉണ്ട്. അതിനൊപ്പം തന്നെ ഇരകളുടെ മൊഴി ശേഖരിക്കും. അതും താമസിയാതെ തന്നെ ആ മൊഴി ശേഖരണത്തിലേക്ക് കടക്കും. അതിനു മുമ്പ് തന്നെ മാധ്യമ പ്രവർത്തകരുടെ മൊഴി കൂടി എടുക്കുന്നുണ്ട്. അത് 4 വനിതാ മാധ്യമ പ്രവർത്തകരാണ്. ഇരകളായ പെൺകുട്ടികളുമായി ആത്മബന്ധമുള്ള സൗഹൃദമുള്ള മാധ്യമ പ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള തീരുമാനമാണ് എടുത്തത്. ഏതായാലും വളരെ വിശദമായ പരിശോധനയാണ്. ഇടയിൽ മറ്റൊരു മാധ്യമ പ്രവർത്തക ഈ ഇരകളെ മാനേജ് ചെയ്യുന്നു എന്ന വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായ ഇടപെടലുകൾ, സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് ഇരകളെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നടക്കമുള്ള പരിശോധനകൾ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏതായാലും കടുത്ത നിരീക്ഷണം ഇതിൽ പലരെയും ഇപ്പോൾ ആ നിരീക്ഷണ വലയത്തിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കൃത്യമായി ഊർജിതമായി തന്നെ അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്.
Okay Roshy, thank you Roshy. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്.